പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്, papaya curry. പപ്പായ കൊണ്ട് ഒരു ഒഴിച്ചുകറി. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ദേ പപ്പായ, ഒരു കിലോ പപ്പായ ഉണ്ട്. ഇത് മാർക്കറ്റിൽ നിന്ന് ഞാൻ കണ്ടപ്പോൾ കൗതുകം തോന്നി അങ്ങനെ വാങ്ങിച്ചതാണ്. വലിയ പപ്പായ. ഓക്കെ, ഒരു പീസ് ഞാൻ വാങ്ങിച്ചു. അത് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വയ്ക്കാം. ആ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇടാം. ഒരു ആറല്ലി വെളുത്തുള്ളി ഇതേപോലെ ഞാൻ നൈസായിട്ട് അരിഞ്ഞതാണത്, അതിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇടാം. വെളുത്തുള്ളിയാണ് ലേശം കൂടുതൽ വേണ്ടത്, അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇഞ്ചി അത്ര വേണ്ട. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്ത് അതും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഞാനിതിനകത്ത് സവോളയല്ല ചോർ ചേർക്കണത്, ഞാനിതിനകത്ത് ചേർക്കുന്നത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ് ഞാൻ ചേർക്കുന്നത്. ഒരു പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ചെറിയ ഉള്ളിയുടെ ആ ടേസ്റ്റ് സവോളയ്ക്ക് കിട്ടില്ല, അതാദ്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ദേ ഇത് ഇതാണ് കറക്റ്റ് ഇതിൻ്റെ അത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഒരു മഞ്ഞ കളറാണ് ഇതിന് ഉള്ളത്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടി ഇതിനകത്ത് ഇടാം. എന്നിട്ട് ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ദേ അത് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് തക്കാളി, നാടൻ തക്കാളിയാണ്, അതിൻ്റെ തൊണ്ട കളഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, പെട്ടെന്നൊന്നായി കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ടൊരു അര ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ടേക്കാം, ഈ തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ അടച്ചൊന്നും വെക്കണ്ട. ഇതിപ്പോൾ ഏകദേശം ആയി കണ്ട, ഇത് ഏകദേശം ആയി. തൊണ്ട് കളഞ്ഞ് കളയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഇതായി കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പപ്പായ അരിഞ്ഞു വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒരുപാട് വലുപ്പത്തിലല്ല, ഞാനൊരു മീഡിയം സൈസിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഇളക്കാൻ ഞാൻ അതിൻ്റെ തവിയിൽ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് ഇളക്കി കിട്ടും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അത് മാറ്റിയിട്ട് ഇതാക്കി. ഓക്കെ, നിന്ന് ഇളക്കാം. ഇളക്കി നല്ലപോലെ യോജിക്കാം. ഇതേപോലെ ഒന്ന് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റെങ്കിലും ഈ എണ്ണയിലിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ചേർക്കേണ്ടത് പരിപ്പാണ്. ഞാൻ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ്. ഒരു ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാം വരും. ഞാനത് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാമ്പാർ പരിപ്പോ അതേപോലെ വേറെ ഏതെങ്കിലും പരിപ്പ് വേണമെങ്കിലും ഇടാം. ഇനി പരിപ്പൊന്നും ഇല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. ഓക്കെ, പരിപ്പിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നാടൻ ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു, അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഞാൻ ഒരു കിലോയുടെ കണക്കാണ് കേട്ടോ, അതൊന്നൊരു ഓർമ്മയിൽ വേണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചൂടുവെള്ളം ചൂടുവെള്ളം ആണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വേകാനുള്ള വെള്ളം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. ഇത് വെന്ത് ഇത് കറക്റ്റ് ഒരു നാല് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ ഇത് വെന്ത് നല്ല ക്ലിയറായി കിട്ടും. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ഉപ്പൊക്കെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഞാനിത് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു. ഒരു നാല് വിസിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിത് ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഇതാ തുറന്നു, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഉടയ്ക്കേണ്ടതെന്നൊരാവശ്യമില്ല, നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നാല് വിസിലേ വന്നുള്ളൂ. പപ്പായ നല്ല പപ്പായ ആയിരുന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. ഞാൻ ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഇതിനകത്തേക്കൊരു നാല് ചുവന്നുള്ളി കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇടുക. എന്നിട്ട് ഇതേപോലെ അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരയ്ക്കുക. ഒന്ന് വെള്ളവും കൂടി വെള്ളത്തിൽ ചുറ്റിച്ചെടുത്താണ് ഞാനത്. അതും കൂടി എടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ദേ കണ്ട എത്ര പെട്ടെന്നാണ് നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒഴിച്ച് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനകത്തേക്ക് ഞാൻ ലേശം കൂടി വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഇതിന് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനും കൂടി വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ചപ്പാത്തിക്കും പറ്റും. ഇത് രണ്ടിനും പറ്റുന്ന രീതിയിലാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇതായി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അതവിടെ ഇന്ന് ഇരിക്കട്ടെ. ഇനി ഞാൻ വേറൊരു ചട്ടിയിൽ ഞാൻ കടുക് നമുക്കൊന്ന് വറുത്തിടണം. അതിനുവേണ്ടി എണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉള്ളി, ഞാനൊരു അഞ്ചോ ആറോ ഉള്ളി മതി, ഇതേപോലെ വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടി ഇടുക. എന്നിട്ടൊരു നാല് വറ്റൽ മുളക് പകുതി മുറിച്ചത് അതും കൂടി ഇടുക. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില അതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്യണ വരെ, കാരണം ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ദേ ഇതിനകത്തേക്ക് ഇട്ടു, നമ്മളുടെ കറി ഓക്കെ ആയി. ഇനി ഇതിനകത്തേക്കൊന്ന് ചുറ്റിച്ചൊന്ന് ക്ലിയറാക്കി എടുക്കട്ടെ. നോക്ക്, കറി ഓക്കെ. ഇനി ഞാനൊന്ന് മിക്സ് ചെയ്യാം. കണ്ട എത്ര പെട്ടെന്നായെന്ന് നോക്ക്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. ഇത് ഞാനൊരു ബൗളിനകത്തെടുത്ത് കാണിച്ചു തരാം. ദേ കണ്ട, എല്ലാം നല്ല പാകത്തിനാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. കണ്ട, നല്ല കളറാണ്, നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.